Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പെറ്റ്സിൻ്റെ വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാമെന്നാണ്. വീഡിയോ എടുത്ത് അയക്കുമ്പോൾ ഇതേപോലെയല്ല, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം 30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. അതുപോലെ പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്, നിങ്ങളുടെ സ്ഥലവും. അപ്പോൾ നമുക്കിന്ന് സീരിയൽ നമ്പർ 1 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൊനൂറ് ഒരു പെയറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. യെല്ലോ സൈഡ് കൊനൂറ് മെയിലും സിനിമൺ കൊനൂറ് ഫീമെയിലും ആയിട്ടുള്ള ഒരു പെയർ വിത്ത് DNA ഉള്ളതാണ് വന്നിരിക്കുന്നത്. 3500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കൊനൂറിൻ്റെ പെയറിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 ആലപ്പുഴ എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 2 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്കിവിടുന്ന് കുറച്ചധികം ബേഡ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വീഡിയോ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. പ്രാവുകളും ആഫ്രിക്കൻ ലവ് ബേർഡൊക്കെ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് അവിടെ നിന്ന് വന്നിരിക്കുന്നത് സൺകൊന്നൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ചിക്കണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. DNA ഇല്ല. 4500 രൂപയാണ് ഈ സൺകൊന്നൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ചിക്സിൻ്റെ റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പെറ്റ്സുകളൊക്കെ സെയിലായി കഴിഞ്ഞാൽ ഈ നമ്പറുകളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ ബ്രീഡേഴ്സിന് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല പിന്നീട് സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതും സീരിയൽ നമ്പർ 2 പാലക്കാട് തന്നെയാണ് ലൊക്കേഷൻ. പറവയുടെ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പറവയാണ് വന്നിരിക്കുന്നത്. 1200 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം അവൈലബിൾ ആണ്. രണ്ട് ജോഡി നമുക്ക് പറവയുടെ ബ്രീഡിംഗ് പെയറുകൾ വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് അടുത്തൊരു പറവയുടെ ബ്രീഡിംഗ് പെയറാണ്. സെയിം ബ്രീഡർ തന്നെ, പാലക്കാട്. ഈ പെയറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപ തന്നെയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പറവകൾ മറ്റ് പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാമെന്നാണ്. ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അടുത്തത് മുഗിയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. പാലക്കാട് തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1000 രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മ ബേഡ്സിന്റെ മാത്രം ഒരു സെക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് വീഡിയോ കാര്യങ്ങൾ വരണമെങ്കിൽ. African love bird same serial number 2 Palakkad തന്നെയാണ്. ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഈ പെയറിന്റെ റേറ്റ് 2000 രൂപയാണ്. നല്ല അടിപൊളി കളർ വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ഫിഷർ വെറൈറ്റിയാണ്. 2000 രൂപയാണ് പെയറിന്റെ വില വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ 3 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില പെയറിന് 2000 രൂപയാണ് ബ്യൂട്ടി ഹോമറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ബ്യൂട്ടി ഹോമറിൻ്റെ പെയറിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 4 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 4 പെയർ സൺകൊനൂറുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് വിത്ത് DNA അടക്കം. അതേപോലെ തന്നെ കേജും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സൺകൊനൂറുകൾ വിത്ത് DNA ഉള്ളത്. ഒരു പെയറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ് ഒരു പെയറിൻ്റെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി സൺകൊനൂറുകളാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളർ കയറിയിട്ടുള്ള സൺകൊനൂറുകൾ pair, breeding pair with DNA 15,000 രൂപ. അതേപോലെ തന്നെ ആ വലിയ കേജ് 20,000 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമില്ല. ബേഡ്സ് ആയാലും കേജ് ആയാലും ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ നല്ല അടിപൊളി സൺകൊനൂറിൻ്റെ ബ്രീഡിംഗ് പെയറിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി കേജ് 20,000 രൂപയാണ് അതിൻ്റെ വില വന്നിരിക്കുന്നത്. 4 പെയറുണ്ട് ബ്രീഡിംഗ് പെയറുകൾ സൺകൊനൂർ അപ്പോൾ ഇത് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 തിരുവനന്തപുരം ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിനെയൊക്കെ ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 5 വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ ഒരു 3.5 വയസ്സ് പ്രായമുള്ള മെയിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് KCI ആണ്. അപ്പോൾ ഇതിൻ്റെ വില 9,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അഡൽട്ട് റോഡ് വീലറിൻ്റെ മെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. വയനാടാണ് ലൊക്കേഷൻ. നല്ല ഹെവി സൈസ് മെയിലാണ് വന്നിരിക്കുന്നത്. 9,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 5-ൽ കോൺടാക്ട് ചെയ്യാം. ബ്രീഡറുടെ നമ്പർ Whatsapp ഓൺലിയാണ്. അപ്പോൾ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ റോഡ് വീലറിനെ എടുക്കാൻ താല്പര്യമുള്ളവർ. സീരിയൽ നമ്പർ 6 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 7 മാസം പ്രായമുള്ള ഡാഷ് ഹണ്ടിന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫുള്ളി വാക്സിനേഷനൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇതിന്റെ വില 2,500 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഇല്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. കോഴിക്കോടാണ് ലൊക്കേഷൻ. 7 മാസം പ്രായത്, വാക്സിനേഷനൊക്കെ എടുത്താണ്.
സീരിയൽ നമ്പർ 7, തിരുവല്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 3 വയസ്സ് പ്രായമുള്ള ഡോബർമാൻ്റെ ഒരു സ്റ്റഡ് മെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില 3500 രൂപയാണ് ഈ സ്റ്റഡ് മെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 3 വയസ്സ് പ്രായമുള്ള ഡോബർമാൻ്റെ സ്റ്റഡ് മെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 7-ൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് വന്നിരിക്കുന്നത്. വെറും 3500 രൂപയാണ് ഈ സ്റ്റഡ് മെയിലിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. സീരിയൽ നമ്പർ 8, കൊല്ലം ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 4 മാസം പ്രായമുള്ളൊരു നാടൻ പപ്പിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷൻ ആണ്. അപ്പോൾ ഫുള്ളി വാക്സിനേഷനൊക്കെ എടുത്താണ്. അപ്പോൾ ഈ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 8-ൽ കോൺടാക്ട് ചെയ്യുക. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 4 മാസം പ്രായമായിട്ടുള്ളൂ. എല്ലാ വാക്സിനേഷനും എടുത്താണ്. അപ്പോൾ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 9, തൃശ്ശൂർ ജില്ലയിൽ ഊരകാണ് സ്ഥലം വന്നിരിക്കുന്നത്. അപ്പോൾ പോമറേനിയൻ്റെ 10 മാസം പ്രായമുള്ള ഫീമെയിലാണ്. ഇതിൻ്റെ വില 1500 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 10 മാസം പ്രായമുള്ള പോമറേനിയൻ്റെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഡോഗിൻ്റെ കേജിൻ്റെ അടിയിലിടുന്ന നെറ്റാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 10. 9 ഷീറ്റ് ഉണ്ട്. 9 എണ്ണം കൂടി അവർ വെറും 600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് നിന്ന് എടുക്കേണ്ടി വരും. ആലപ്പുഴയാണ് ലൊക്കേഷൻ. അപ്പോൾ സിംഗിളായിട്ട് കൊടുക്കില്ല, 9 എണ്ണം കൂടി 600 രൂപ. അപ്പോൾ ഈ നെറ്റ് ഡോഗ് കേജിൻ്റെ ഒക്കെ അടിയിലിടാൻ പറ്റിയ നെറ്റ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 11, തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പഗ്ഗിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില 7500 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പഗ്ഗിൻ്റെ നല്ല അടിപൊളി പപ്പി, മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്, ഒരു പപ്പിയുള്ളൂ. 7500 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് ഹസ്കിയുടെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 15,000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഹസ്കിയുടെ ഫീമെയിൽ പപ്പി. സീരിയൽ നമ്പർ 12, എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ബീഗിളിന്റെ വിത്ത് KCI certified female പപ്പീസാണ് വന്നിരിക്കുന്നത്. 17,500 ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി top quality with KCI female puppies ബീഗിളിൽ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 12 ആണ്.
17,500 റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ നമുക്ക് അവിടെ നിന്ന് സെയിലായിട്ട് ജാക്ക് റസലിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ജാക്ക് റസലിൻ്റെ പപ്പീസ് 10,000 രൂപ വിത്തൗട്ട് KC ആണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സീരിയൽ നമ്പർ 12 നമുക്ക് കുറച്ചധികം പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനെ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ ഫ്രീ ടൈമിൽ അവർ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ജാക്ക് റസലിൻ്റെ പപ്പീസ് 10,000 രൂപ വരുന്നുള്ളൂ. അതേപോലെ നമുക്ക് അവിടെ നിന്ന് ബീഗിളിൻ്റെ ഒരു ഫീമെയിൽ പപ്പി വിത്തൗട്ട് KC വന്നിട്ടുണ്ട്. 10,000 രൂപ തന്നെയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ബീഗിളുടെ വിത്തൗട്ട് KC puppies വേണമെങ്കിൽ അങ്ങനെയുണ്ട്, 10,000 രൂപ. അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിക്കും അതുപോലെ ഫ്രണ്ട്സിക്കും ഇതേപോലെ പെറ്റ്സിനെ വളർത്തുന്നവർക്കൊക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മ പെറ്റ്സൊക്കെ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. പിന്നീട് അവർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മുടെ salepost വീഡിയോസൊക്കെ അയച്ചു തന്നാൽ. അടുത്ത ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില 3500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസ് അല്ലാതും. അപ്പോൾ നമുക്ക് ഒരുപാട് പെറ്റ്സ് ഡോഗ്സിൻ്റെ വീഡിയോസും അതുപോലെ ബേഡ്സിൻ്റെ വീഡിയോസും ഒരുപാട് വരാണെങ്കിൽ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് അതിന് തന്നെ വീഡിയോ തിരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുക. Thanks for watching.